ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് കേന്ദ്ര Intelligence bureau യിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് സെലക്ഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല അവസരമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വേക്കൻസി 362ആണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ 14ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ details നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. 10-ാം ക്ലാസ് ആയിട്ടുള്ള കുട്ടികൾ എല്ലാവരും, ബോയ്സ് ആയാലും ഗേൾസ് ആയാലും പ്ലസ് ടുക്കാർക്കും അല്ലെങ്കിൽ ഫർദർ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷ അയക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളുടെ എല്ലാ കുട്ടികൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ, അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ള കുട്ടികൾക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. ജനറൽ വിഭാഗത്തിനാണ് ഈ ഒരു പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. OBCക്കും SC ST വിഭാഗത്തിനും വിധവകൾക്കും വിവാഹമോചനം നേടിയിട്ടുള്ളവർക്കും നിയമപരമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ 14ആണ്. അതായത് അടുത്ത മാസം 14-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ അപേക്ഷ അയക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് 56,000 രൂപ വരെയാണ് ബേസിക് സാലറി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഒരു 20% മുകളിൽ നിങ്ങൾക്ക് മറ്റുള്ള അലവൻസസും സെക്യൂരിറ്റി അലവൻസസ് തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ രണ്ട് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും, stage 1 and stage 2. Stage 1-ൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് ഒരു മണിക്കൂറായിരിക്കും പരീക്ഷ ടൈമിംഗ് തരുന്നത്. അപ്പോൾ ഇതിനകത്തെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ടാം ഘട്ട പരീക്ഷ ഉണ്ടാവുന്നത്. പക്ഷേ ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് വളരെ പ്രാധാന്യം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ഘട്ട പരീക്ഷയ്ക്കും സെയിം ഒരു മണിക്കൂർ എക്സാമിനേഷൻ ആയിരിക്കും, 100 മാർക്കായിരിക്കും. പക്ഷേ അത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലായിരിക്കും, വിവരണങ്ങൾ ചെയ്യേണ്ടി വരാം. അപ്പോൾ ഈ രണ്ട് എക്സാമിനേഷന് ശേഷമായിരിക്കും നിങ്ങളുടെ ഫൈനൽ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസിനെ പറ്റി നമുക്ക് പറയാം. ഓക്കെ, അപ്പം പറഞ്ഞല്ലോ, ആദ്യത്തെ ടെസ്റ്റിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. അത് ജനറൽ അവയർനെസ്സിന് നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ജനറൽ അവയർനെസ്സിനകത്തുണ്ടായിരിക്കും. Mental ability and reasoning and maths 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിന് 40-ഉം 20, സോറി, ഇംഗ്ലീഷിന് 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ സ്റ്റേജ് 1-ന് ടോട്ടൽ 100 മാർക്കായി. അപ്പോൾ ഈ 100 മാർക്കിൽ മാക്സിമം മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജ് 2 എക്സാം ഡിസ്ക്രിപ്റ്റീവ് മോഡലിലായിരിക്കും. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് പറ്റി മാത്രമായിരിക്കും. ഓക്കെ, 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഫസ്റ്റ് സ്റ്റേജിൻ്റെ എക്സാമിനേഷന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പോൾ സ്റ്റേജ് 1 ആൻഡ് സ്റ്റേജ് 2 രണ്ട് എക്സാമിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കത്തുള്ളൂ. ഓക്കെ, അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും SC ST വിഭാഗത്തിനും 550 രൂപയാണ് അപേക്ഷ ഫീസുള്ളത്. ജനറൽ കാറ്റഗറിക്കും OBCക്കും 650 രൂപ അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. രണ്ട് വെബ്സൈറ്റ് നമ്മൾ ഇതിനകത്ത് details കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ഓർക്കുക, അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ 14 ആണ്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും വിജയം ആശംസിക്കുന്നു. താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ അയക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.